ഓടിക്കോ ഓടിക്കോ.
ആ ചെയ്യുമ്പോ നോക്കണം, ചെയ്യുമ്പോ നോക്കണം.
നീ വെച്ചടി ഒരുത്തി ചുണ്ടേല്. അപ്പൊ കുട്ടികളുടെ കലാപരിപാടി നമ്മളിവിടെ തുടങ്ങുവാണേ. ആദ്യമായിട്ട് നമ്മൾ നാരങ്ങാ സ്പൂണാ കേട്ടോ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തേക്കുന്നേ. അപ്പൊ പറയട്ടെ, സ്റ്റാർട്ട് പറയട്ടെ. റെഡി, 1 2. അല്ല, അതിന് മുന്നേ ദേ ഇവിടെ വന്ന് തൊട്ടിട്ട് തിരിച്ചു പോകണം, അതാ കേട്ടോ. കാരണം നമുക്ക് വെളിയിൽ മഴയായതുകൊണ്ട് അകത്താണ് സെറ്റ് ചെയ്തേക്കുന്നേ.
ഒരു മിനിറ്റ്, അവിടെ ചെന്ന് ഇനി നിൽക്കണം.
അപ്പം
എന്നിട്ട് സ്റ്റാർട്ട് പറഞ്ഞാലേ ഞാൻ
വേണ്ട വേണ്ട, സ്റ്റാർട്ട് പറയത്തില്ല, തൊട്ടാൽ ഉടനെ തിരിഞ്ഞ് നടക്കണം അങ്ങനെ.
നമ്മള് തൊട്ടിട്ട് തിരിച്ചു നോക്കണം, ഞങ്ങള് പറയത്തില്ല.
അപ്പൊ റെഡി, 1 2 3 സ്റ്റാർട്ട്. തൊട്ട് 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 തൊട്ടിട്ട് പോണം, തൊട്ടിട്ട് പോണം. ഓ, അമ്പാടി ഫസ്റ്റ്. അപ്പൊ ഇനി കുഞ്ഞാറ്റയും ദേവും കൂടെ, ഇനി കുഞ്ഞാറ്റയും ദേവും കൂടെ.
ഇനി കുഞ്ഞാറ്റേ
അമ്പാടി ഫസ്റ്റ് മാറിക്കോ
അവിടെ ഇരിക്കണ്ട മോനാ. അയ്യോ, ഇവിടെ നാരങ്ങ സ്പൂണ് കളിയാ.
മാറിക്കോ മാറിക്കോ, മാറ് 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 മാറ്. ആ പറയട്ടെ, റെഡി,
ഞാൻ ആദ്യം
അല്ല, അമ്പാടിക്ക് മീന് കേറിയില്ല.
1 2 3 സ്റ്റാർട്ട്. ഓടിവാ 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 ഓടിവാ. Up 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 up. തട്ടു. ആ ഓടിക്കോ ഓടിക്കോ, തിരിഞ്ഞു പോയിക്കോ. തൊടരുത് തൊടരുത്.
തലവെച്ച്
ഏ ദേവക്കൊച്ച് ദേവക്കൊച്ച.
ദേവ് സ്പൂണ് കഴുകിയിട്ട് വാ.
അടി എന്റെ എന്റെ എന്റെ
ഇനി അടുത്ത എന്താണ്?
അവിടെ
അയ്യോ, ഇനി മീനു ആമിക്കുഞ്ഞു.
ഇനി ദേവും അമ്പാടിയും കൂടില്ലേ?
ആ ശരിയാ.
ദേവും അമ്പാടിയും കൂടെ.
ആ ഇനി ദേവും അമ്പാടിയും കൂടെ.
അയ്യോ,
ആ
ദേവു അമ്പാടിയും കൂടെ കുഞ്ഞാറ്റയും മീനുട്ടിയും കൂടെ കേട്ടല്ലോ.
എടുത്തു വെച്ചോ എടുത്തു വെച്ചോ. എന്തിയേ ചുണ്ടത്ത്? എന്തിയേ സ്പൂൺ? എന്തിയേ സ്പൂൺ? എന്തിയേ?
എന്റെ സ്പൂൺ എന്തിയേ?
ആ ആ എന്നാ എടുത്തോണ്ട് വാ,
ഞാൻ അവിടെ.
ആ.
ഓടി വരണേ.
എന്തിയേ?
അപ്പൊ ഇനി ഇത് ഫസ്റ്റും സെക്കൻഡും കൂടെ നമ്മൾ നോക്കുവാണേ. ആമി മാറിക്കോ.
ഇവിടെ കളി നടത്തിക്കൊണ്ടിരിക്കുക.
റെഡി, 1 2 3 സ്റ്റാർട്ട്.
ആ ഊണ് കഴിക്കാം.
ആമി മാറിക്കോ ആമി മാറിക്കോ ആമി മാറിക്കോ.
രാവിലെ വരുവാലോ.
അമ്പാടി അമ്പാടി.
ഓക്കെ, അമ്പാടിയായിരുന്നു കേട്ടോ. Good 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 good.
ഇനി ആരാ?
ഇനി കുഞ്ഞാറ്റ
ദേ പോയി കഴിക്കാം. എടി കുമ്മേടി അറിയാം.
ഇനി അവിടെ ദേ കുട്ടിപ്പട്ടാളങ്ങൾ ഇവിടെ നടന്നു കേട്ടോ. അവിടെ കുഞ്ഞു വാവകൾ നിൽക്കുവാണേ. ഓടി വാ ഓടി വാ.
വീഡിയോ പോസാ.
റെഡി, 1 2 3 സ്റ്റാർട്ട്. നടന്നോ നടന്നോ നടന്നോ, ഓടി വാ ഓടി വാ. അയ്യോ അയ്യോ, ഓടി വാ ഓടി വാ
നടക്കടി. ആ നടക്ക് നടക്ക്.
ഓടി വാ ഓടി വാ ഓടി വാ.
ആ തൊട്ടിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് പതുക്കെ പോണം.
തൊട്ടോ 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 തൊട്ടോ. ആ ഓടി പോക്കോ,
ആ പോ. ഓക്കെ ഓക്കെ ഓക്കെ.
ഓടിക്കോ ഓടിക്കോ.
ദീപം പിടിച്ചോണ്ട് വരുന്നത്.
ഇതെന്താടി താലോ?
നീ വെച്ചടി ഒരുത്തി ചുണ്ടേല്, ചുണ്ടേ വെച്ച് തൊടുന്നടി ഇപ്പം.
അങ്ങനൊക്കെ നമ്മള് പിള്ളേരെ കുഞ്ഞിനായിട്ട് കളിപ്പിക്കണം.
ഏ എല്ലാരും ക്ലാപ്പ് ചെയ്യ് ക്ലാപ്പ് ചെയ്യ്. ഏ
ഓരോ മുട്ടായി വീതം.
ഞാൻ എന്റെ കൃഷ്ണനാ.
ഏറ്റവും കൂടുതൽ മുട്ടായി ആരാണോ ഓരോന്നേ പെറുക്കാവുള്ളൂ, രണ്ടെണ്ണമൊന്നും പെറുക്കില്ല.
പറയട്ടെ? ആ, റെഡി.
ഓരോന്ന് ഓരോന്ന് കൊണ്ടിട്ടിട്ട് വീണ്ടും പോയിട്ട് വന്ന്
അവൻ ഭയങ്കര സാധനമാ.
ആ, വെച്ചോ വെച്ചോ വെച്ചോ. ആ, റെഡി, 1 2 3 സ്റ്റാർട്ട്.
കൈയിട്ട് കൈയിട്ട്.
ഓടിവാ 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 ഓടിവാ. ആ ആ ആ, തൊടല് തൊടല് തൊടല്. ഏ, ഓക്കെ ഓക്കെ ഓക്കെ,
ഏ
നമ്മൾ കളിച്ചൊക്കെ പ്രാക്ടീസ് ചെയ്തേ.
അടിപൊളി അടിപൊളി.
കുഞ്ഞാറ്റയ്ക്ക് ജയിക്കാൻ അറിയുമ്പോ.
അപ്പൊ ഗൈസ്, അടുത്തത് ദേ മുട്ടായി പെറുക്കലാണേ.
ആ, തുടങ്ങിക്കോ.
അപ്പൊ അമ്പാടി പൊന്നിന് ബ്ലൂ, പിന്നെ ദിയ മോക്ക് ഗ്രീൻ, വൈഗ മോക്ക് പിങ്ക്.
ഇത് യൂട്യൂബാ. പിങ്ക്.
അപ്പൊ അത് ദാ ബാക്കിൽ ബൗള് വെച്ചിട്ടുണ്ട്.
എടി, എന്റെ മോനെ, ആമിയുടെ ചെരുപ്പ് അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി. എന്റെ ദൈവമേ, ഞാൻ
ഓരോന്ന് ഓരോന്ന് 2 മിനിറ്റ് സമയം, 2 മിനിറ്റ് സമയത്തിനുള്ളിൽ ഓരോന്ന് പെറുക്കി അവിടെ കൊണ്ട് വെക്കുന്നവര് കൂടുതൽ ആരാണോ ഇട്ടത് അവർ ജയിക്കും.
Ambadi Ami. ബൗളിൽ തന്നെ ഇടണോ?
2 മിനിറ്റ്
അവരവരുടെ ബൗളിൽ തന്നെ ഇടണം.
അവരവരുടെ ബൗളിൽ. ഓക്കെ, സ്റ്റാർട്ട് പറയട്ടെ? Ready, 1 2 3 start.
എടി, എടി,
ഓരോന്ന് ഓരോന്ന് ഓരോന്ന്.
ഓ, എന്റെ ദൈവമേ, മേലോട്ട് കേറിയിരിക്ക്.
മിക്കവാറും ഇവിടെ ഒരു യുദ്ധം നടക്കും.
എന്തോ?
മാറിയിരുന്നോ മാറിയിരുന്നോ. 2 മിനിറ്റ് 2 മിനിറ്റ്. പച്ചയൊക്കെ എടുത്തോണ്ട് ഓടുന്നു അമ്പാടി.
എന്റെ കുഞ്ഞാറ്റ കോടാൻ വയ്യാഞ്ഞിട്ടാ.
കുഞ്ഞാറ്റയ്ക്ക് വയ്യ, കുഞ്ഞാറ്റയ്ക്ക് വയ്യായിരിക്കുന്നോണ്ടാവല്ലേ കുഞ്ഞാറ്റ ഒരു
ഒരെണ്ണം വെച്ച് എടുക്കാവുള്ളേ.
ഓരോന്നേ എടുക്കാളൂ, അല്ലെങ്കിൽ ഫൗളാ. ഞാൻ വീഡിയോ നോക്കും.
ദൈവമേ, എന്തോ ദൈവമേ. എനിക്ക് ജയിച്ചാ മതി.
അവള് പൊക്കി പിടിച്ചോടുവാ.
എനിക്ക് ജയിച്ചാ മതി. എനിക്ക് വേറെ ഒന്നും
ഗ്രീൻ ഗ്രീൻ ഗ്രീൻ. അയ്യോ, എത്രയായിടാ? എത്രയായി?
ദൈവമോ.
എത്രയായി അച്ചു? എത്രയായി?
ഇപ്പൊ അല്ല, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
50ആയോ?
ഒരു മിനിറ്റ് പോലും ആയില്ല.
ആയില്ല.
പച്ച തീരാറായി.
പച്ച ഒരെണ്ണം കൂടെ ഇട്.
2 മിനിറ്റ് ഓടുമെന്ന് തോന്നുന്നില്ല.
ഇല്ലില്ല, ഒരു മിനിറ്റ് ആയി ഇപ്പൊ.
ആയി.
അപ്പം ഒരു മിനിറ്റ് മതി, അതായിരിക്കും നല്ലത്.
ആ, ഇപ്പൊ നോക്കാം.
ആ, നിർത്താം.
Okay, stop.
Stop.
അയ്യോ, കുഴഞ്ഞു പിള്ളാര്. നോക്കാം, വാ, എണ്ണിക്കേ എണ്ണിക്കേ അച്ചു.
എനിക്കോ?
അയ്യോ,
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12.
ആ.
കുഞ്ഞാറ്റയ്ക്ക് 12.
ആ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13.
ദൈവമേ, അണയ്ക്കുന്ന കേട്ടോ. 13 ദിയ.
ദേവു. ഓ, ഇത് കണ്ടോ?
അരിഞ്ഞു പോയോ? വെള്ളമുണ്ടേ.
2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14.
ആ, അപ്പൊ first Ambadi, second Devu, third നമ്മുടെ കുഞ്ഞാറ്റ.
ഇനി കുഞ്ഞി പെൺപിള്ളേര്.
ഓക്കെ.
എടി, അതെല്ലാം കൂടെ രണ്ട് ഒറ്റ ബൗളിലോട്ടാക്കി കുഞ്ഞി പിള്ളേരെ.
ആ, എന്നാ കുഞ്ഞി പിള്ളേരെ.
ആ മോനെ.
ഇനി നമ്മുടെ മീനൂട്ടിയും ആമിക്കുഞ്ഞും കൂടാണേ. അപ്പൊ അവര് കളിച്ചപ്പോ നമുക്ക് കളിക്കണമെന്നാ. ആമിക്കുഞ്ഞിന് കളറൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പൊ സ്റ്റാർട്ട് പറയട്ടെ. റെഡി, 1 2 3 സ്റ്റാർട്ട്. ഓടിക്കൊണ്ട് വെച്ചോ, ഓടിക്കൊണ്ട് വെച്ചോ. അയ്യോ അയ്യോ, വീണില്ലേ? ഇല്ല ഇല്ല, വീണില്ല. എഴുന്നേറ്റോ എഴുന്നേറ്റോ. ആ, പതുക്കെ പതുക്കെ പതുക്കെ. ആ, കൊണ്ടുവെക്ക് കൊണ്ടുവെക്ക്. പതുക്കെ പതുക്കെ പതുക്കെ. പേടി വരുന്നു എനിക്ക്.
ഇപ്പൊ വീണ.
വീണവിടെ.
അത് ഹാപ്പി ആള്, കുഴപ്പമില്ല. പതുക്കെ പതുക്കെ പതുക്കെ.
ഓടണ്ട ഓടണ്ട.
പാവാട പൊക്കിയോട്, പക്കയോട്. ആ, അങ്ങനെ. ആ, അത് തന്നെ.
കൂട്ടിയിടിക്കും കൂട്ടിയിടിക്കും. ദേവു മീനു ആമി മീനു നോക്കി നോക്കി കുഞ്ഞു വരുന്നുണ്ട്. മീനു നോക്കി.
ഓടിക്കോ ഓടിക്കോ.
ആ ചെയ്യുമ്പോ നോക്കണം, ചെയ്യുമ്പോ നോക്കണം.
ആ, ഓക്കെ ഓക്കെ. ആമി ഓടിക്കോ.
നീ എടുക്കണ്ട, ഞാൻ എടുത്തോളാം.
ഓടുവാ ഓടുവാ. പേടി വരുന്നു, പേടി വരുന്നു. കൂട്ടിയിടിക്കല്ലേ.
ഇതാ എടുക്കണ്ട. പോ പോ പോ, ഓട് ഓട്.
ഇതേ മീനുട്ടി.
മതി ചേച്ചി, എനിക്ക് പേടി വരുന്നു.
ആ, ഓക്കെ, സ്റ്റോപ്പ് പറയട്ടെ. അതും കൂടെ, അതും കൂടെ ഉള്ളു. മതി മതി മതി, പേടി വരുന്നു.
ആ
സ്റ്റോപ്പ്. ആ, ഓക്കെ ഓക്കെ. ആ, ജയിച്ച്.
മീനുട്ടിയുടെ ഞാനെണ്ണ, ആമിയുടെ ഞാനെണ്ണ.
എന്റെ ദൈവമേ, ഇങ്ങനെ കുട്ടിപ്പട്ടാളം.
1, 2, 3, 6, 7, 8, 9.
ആ,
ഒന്ന്.
ഇന്ന് വെച്ച ദിവസമാ.
അപ്പം മീനുട്ടിയുടെ 9, ആമിയുടെ 1, 2, 3, 4, 5, 6, 7, 8, 8.
ഇന്ന് എന്തോ ജയന്തിയാ.
എട്ടെണ്ണ. ആ, ഏയ് ഏയ് ഏയ്, ആമി ജയിച്ച് ജയിച്ചെന്ന് പറഞ്ഞേ.
അതുകൊണ്ടാ ഞാൻ പോവാഞ്ഞെ. ആ ജയന്തി
അതല്ല
മീനൂട്ടി.
ദിവസം ഞങ്ങളിവിടെ പരിപാടി വെച്ചത്.
അതല്ല, എന്തുവാണേലും പിള്ളേർക്കൊരു
അതെ അതേന്ന്.
അല്ലെങ്കിൽ ഞാൻ
അപ്പൊ ഗൈസ്, ഇനി കസേര കളിയാണേ, കസേര കളി.
എന്നിട്ട് പാട്ടാണ്.
ഇത് ഞാനും ഉണ്ട് കേട്ടോ. ഇത് ഞാനും പിള്ളേരും ഞാനുമായിട്ടാ ഇന്ന് വന്നേ. Ready, 1 2.
ഏയ്
Ready, 1 2 3 start.
നിക്ക് നിക്ക്, കൊട്ടല്ലേ കൊട്ടല്ലേ.
കൊട്ട്, കറങ്ങ്, കറങ്ങ്.
കറങ്ങടി.
ചുമ്മാ കേട്ടോ. പിന്നെ എനിക്ക് തല കറങ്ങും.
ആ മീനു ആമി ഔട്ടായി. വാ, രണ്ടുപേരും വാ.
ആ, മീനു ആമി അവിടെ പോയിരിക്കും.
ഇനി
മൂന്ന് കസേര. അപ്പൊ ഇനി ഒരു കസേര മാറ്റി.
നിങ്ങളെല്ലാം കൂടെ വലിച്ചോണ്ട് പോവാതെ.
രക്ഷപ്പെട്ടു ആദ്യമായിട്ടാ.
എടി, ആ കസേര അവിടുന്ന് മാറ്റല്ലേ, കറങ്ങുമ്പോഴേ.
ട്രയാങ്കിൾ.
ആ, ഓക്കെ.
Okay okay.
ആ, മാറിക്കോ, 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 മാറിക്കോ. എന്നെ തോപ്പിച്ച ഇനി മേടിക്കും.
ആ ആ പോര് പോര്.
ഒരു കസേര ഇങ്ങോട്ട് നീക്ക്, നിങ്ങൾ കറങ്ങുമ്പോ പാടായിരിക്കും.
ഇനി അവൻ തോന്നില്ല.
അങ്ങോട്ട് അങ്ങോട്ട്.
ഇവിടെ ഇട്, ഇവിടെ ഇട്.
ഇനി ആരാ?
നിങ്ങൾ മൂന്ന് നാണമില്ലല്ലോ, പിള്ളേര് കറങ്ങുന്നതിനകത്ത് കേറി അങ്ങ് കറങ്ങുവാ.
ഒരു മോഹം നമുക്ക് ഇല്ലേടേ.
ഓ പിന്നെ പോട്ടെ പോട്ടെ പോട്ടെ.
അയ്യോ, അമ്മ മോനും കൂടെ യുദ്ധം.
ഇതൊരു അമ്മയും മോനുവാ, ഇത് അമ്മയും മോനുവാ.
ഞാൻ ചാവും.
പിന്നെ അമ്മ വേണം ജയിപ്പിക്കാൻ.
ആ,
പറ്റൂല.
Okay, ready, 1 2 3 start.
അമ്മേ.
ഭഗവാന്റെ സൂപ്പർ.
കുറച്ചേറെ തട്ടിക്കും. എന്നിട്ട് ഞാൻ അവിടെ വരുമ്പോ നീ ഓഫാക്കണം.
ഫൗളാണ്.
ഞാൻ കണ്ണടച്ചോണ്ടേ കൊട്ടത്തുള്ളൂ.
അവക്ക് ആരെ ജയിപ്പിക്കണമെന്ന് അറിയത്തില്ല.
ഞാൻ കണ്ണടച്ചോണ്ടേ കൊട്ടിയ, കാരണം എനിക്ക് രണ്ടുപേരെ എനിക്ക് പറ്റത്തില്ല. അങ്ങനെ വിജയകരമായി തുമ്പി ജയിച്ചിരിക്കുകയാണ്.
മീനൂട്ടി കൊച്ചിന്റെ പാട്ടാണേ. ആ, റെഡി, 1 2 3 സ്റ്റാർട്ട്. പാടിക്കോ.
മലയാളക്കരയാകെ മഴവില്ലിൻ തല പോലെ ഏഴേഴു വർഷങ്ങൾ തൂകിയണിഞ്ഞ് പൊന്നാരം പെയ്തല്ലോ, പൊന്നോണം വന്നല്ലോ, പൂവേ പുലി പൂവേ പുലിയാര.
തീർന്നോ? ഏ, അടിപൊളി അടിപൊളി അടിപൊളി. അടുത്ത നമ്മുടെ ദേവൂട്ടി പാടാൻ പോവാണേ. അപ്പൊ ദേവൂട്ടിക്ക് ആരെങ്കിലുമൊക്കെ കൂട്ട് വേണമെന്ന്. Ready, 1 2 3 start.
Onam ഊഞ്ഞാലിട്ടല്ലോ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിനൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുലുകാനായി കൊതിയൂറും മാരിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിയിൽ തിരുവോണമേ വരികില്ലേ നീ? തിരുവോണ സദ്യയൊരുക്കാൻ മാറ്റേറും കോടിയുടുത്ത തുമ്പിപ്പെണ്ണേ അണയല്ലേ നീ? തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലേ, നീ തേൻ Thank you.
അടിപൊളി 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 അടിപൊളി. അടുത്തത് എല്ലാവരും കൂടെ ഒന്നിച്ചൊരു പാട്ടാണേ. Ready, 1 2 3 start.
Onam വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോടിയുടുത്തല്ലോ
ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ,
സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, ഉണ്ണി പന്ത് കളിക്കണ്ടേ,
ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഏ അടിപൊളി അടിപൊളി അടിപൊളി.
അങ്ങനെ അങ്ങനെ വിജയ
അങ്ങനെ വിജയകരമായി എന്തുപടി പറഞ്ഞേ? അത് പറയാം. അങ്ങനെ വിജയകരമായി ഓണാഘോഷ പരിപാടികൾ കഴിഞ്ഞിരിക്കുന്നു.
ഹലോ.
അനി ആമിയുടെ ഒരു ഡാൻസ് കളിച്ചേ. ആമി ഒരു ഡാൻസ് കളിച്ചേ.
മീനുട്ടിയും കൂടെ ഒരു ഡാൻസ്.
ഓടി വാ. ആ ഓടി വാ, ഒരു ഡാൻസ് കളി. അങ്ങനെ ഇതോടുകൂടി ഓണപ്പരിപാടിയെല്ലാം അവസാനിച്ച് കേട്ടോ. കളികളും പാട്ടും എല്ലാം ആയിട്ട് നല്ല രസമായിരുന്നു. ആമിക്കുഞ്ഞ് ഒത്തിരി എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ ഒരു ഡാൻസ് കൂടെ കളിക്കും മോളെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അതിനും തയ്യാറായി കേട്ടോ. ഒത്തിരി ഹാപ്പിയായി കേട്ടോ ആമിക്കുഞ്ഞ്. അങ്ങനെ ഉച്ച ഒരു 3:30 ആയപ്പോഴത്തേക്കിനും പരിപാടിയെല്ലാം തീർന്നു. പക്ഷേ ഞാൻ ഇറങ്ങാൻ പറഞ്ഞപ്പോഴത്തേക്കിനും ആൾ ജമ്മം ചെയ്താൽ വരത്തില്ല. പിന്നെ ഡ്രസ്സൊക്കെ മാറി മേലൊക്കെ കഴുകിയിട്ട് അന്നത്തെ ദിവസം ആദ്യമായിട്ട് ആമി ഇത്രയും നേരം ഉറങ്ങാതെ നിൽക്കുന്നത് കേട്ടോ. ഉറക്കവും ഇല്ല, കണ്ണിലൊരു തുള്ളി ഉറക്കം കാണിക്കുന്നുമില്ല. അങ്ങനെ ആളൊരുപാട് ഹാപ്പിയായിരുന്നു. പിന്നെ വൈകുന്നേരമായി കേട്ടോ അവിടെ നിന്ന് വന്നപ്പോഴത്തേക്കിന്. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.